എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. അടുക്കളത്തോട്ടത്തിലെ കുറ്റിക്കുരുമുളക് ചെടിയിൽ ധാരാളമായി തിരി പിടിച്ചിട്ടുണ്ട്. ഈ ചെടികളിൽ ആദ്യമായി തിരിയിട്ടപ്പോൾ നമുക്ക് കിട്ടിയത് രണ്ടോ മൂന്നോ എണ്ണം മാത്രമാണ്. നല്ല കരുത്തോടെ ചെടികൾ വളരുവാനും കൂടുതൽ തിരി കിട്ടുവാനും ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഈ ചെടികൾ ഞാൻ മുൻപ് വച്ചിരുന്നത് നല്ല വെയിലുള്ള സ്ഥലങ്ങളിലായിരുന്നു. അപ്പോൾ ഇലകൾ മഞ്ഞളിക്കാനും തിരി ഇടാതിരിക്കുവാനുമുള്ള ടെൻഡൻസി ഉണ്ടായി. ഇപ്പോൾ ഈ ചെടികൾ ഞാൻ രാവിലെ പതിനൊന്നര സമയം വരെ വെയിൽ ലഭിക്കുന്ന വിധത്തിലുള്ള സ്ഥലത്താണ് വച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് ചെടിയുടെ ഒന്നര മീറ്റർ മുകളിലായി ഗ്രീൻ നെറ്റ് തൊണ്ണൂറ് ശതമാനം സൂര്യപ്രകാശം ബ്ലോക്ക് ചെയ്യുന്ന വിധത്തിലുള്ളത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. മൂന്നാഴ്ച കൂടുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കുറേശ്ശെ ഓരോന്നിനും ഇട്ട് കൊടുക്കാറുണ്ട്. ഓരോ ശിഖരങ്ങളും നിലത്തേക്ക് വീണു പോകാതിരിക്കാൻ പ്ലാസ്റ്റിക് ചരടുകൊണ്ട് താങ്ങിലേക്ക് കെട്ടി നിർത്തിയിട്ടുണ്ട്. തിരികൾ കൂടുതലായി ഉണ്ടായി തുടങ്ങിയപ്പോൾ ചെടിയുടെ ചുവട്ടിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ കുറേശ്ശെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ദിവസവും ഒരു നേരം കട മാത്രം നനയുന്ന വിധത്തിൽ നന കൊടുക്കാറുണ്ട്. ചെടിയുടെ എല്ലാ തണ്ടുകളിലും സൂര്യപ്രകാശം ഡയറക്റ്റായി എത്തുന്നതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ചെടികളിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള വെയിൽ ഡയറക്റ്റായി അടിക്കരുത് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ചെടികൾ കരുത്തോടെ വളരാനും കൂടുതൽ തിരികൾ ഉണ്ടാകുവാനുള്ള ടെൻഡൻസി ഉണ്ടാകുകയും ചെയ്യുകയുള്ളൂ. ചെടിയുടെ തണ്ടുകളിലേക്ക് കൂടുതൽ സൂര്യപ്രകാശം എത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ചെടികൾക്കുള്ള നന വളരെ പ്രധാനമാണ്. ആവശ്യത്തിന് മാത്രമേ ചെടി നനയ്ക്കാവൂ. അതും കട നനയത്തക്ക വിധം മാത്രം നനച്ചാൽ മതി. ഇപ്പോൾ തിരികൾ കൂടുതലായി ഉണ്ടായി വരുന്ന ഈ രണ്ട് ചെടികളും വേറെ രണ്ട് ചെടികളും ഞാൻ മണ്ണുത്തിയിലെ ഒരു നഴ്സറിയിൽ നിന്നും വാങ്ങിയതാണ്. ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇതിൽ രണ്ട് ചെടികൾ പുതുതായി തിരികളൊന്നും ഇട്ടിട്ടില്ല. അവ സാധാരണ കുരുമുളക് ചെടികൾ പോലെ വള്ളികളായി മുകളിലേക്ക് കയറി പോകുകയാണ്. ഇവയ്ക്ക് രണ്ടിനും കുറ്റിക്കുരുമുളകിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നില്ല. ഇപ്പോൾ ധാരാളമായി തിരിയിട്ടിട്ടുള്ള കുരുമുളക് ചെടികളിൽ നിന്നും നമുക്ക് ഇനിയും കുറ്റിക്കുരുമുളക് ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കുറ്റിക്കുരുമുളക് തിരിയിട്ടിട്ടുള്ള രണ്ടാമത്തെ ചെടിയാണ്. ഇതിൽ ആദ്യത്തെ ചെടിയേക്കാൾ കുറവാണ് തിരികളുണ്ടായിട്ടുള്ളത്. നിങ്ങളും ഇതുപോലെ കുറ്റിക്കുരുമുളക് വെച്ച് പരിപാലിച്ചു നോക്കൂ. കൃത്യമായ പരിപാലനത്തിലൂടെ നമുക്ക് ധാരാളമായി കുറ്റിക്കുരുമുളക് ലഭ്യമാകുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകളുമായി ഇനിയും കാണാം. അതിനു മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റുകളിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും സമയം കണ്ടെത്തണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching. ഓ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കുറ്റിക്കുരുമുളക് ചെടികൾ വാങ്ങിയ സമയത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്, അതും കാണണേ. Thank you.